ഇന്ന് നമ്മൾ ലൈവായിട്ടൊരു Financial Planning കാണാൻ പോവാണ്. ഒരിക്കലും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിന്റെ വിവരങ്ങളൊന്നും പുറത്ത് വിടാറില്ല, വിടാൻ അനുവാദവും ഇല്ല. പക്ഷെ ഇത് നമ്മളോട് പുറത്ത് വിട്ടോളൂ, അങ്ങനെ പബ്ലിക്കലി സംസാരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പ്രത്യേകം പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കേസ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ കൂടി വേണം എങ്ങനെയാണ് ഈ Financial Planning നമ്മൾ ചെയ്യാറുള്ളത് എന്നൊരു ചെറിയൊരു രൂപം ഈ 10 മിനിറ്റ് കൊണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ സെഷനിലേക്ക് പോവാം. അപ്പൊ ഇന്ന് 7 വർഷം കൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു യങ് ലേഡിയുടെ Financial Planning ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു തീം പറഞ്ഞാൽ from salary to a startup. അപ്പോ നമുക്ക് നേരെ ക്ലയന്റിന്റെ ഒരു പ്രൊഫൈല് നോക്കാം. അപ്പോ പേര് ആതിര, ഒരു ടെക്കിയാണ്, 26 വയസ്സാണുള്ളത്. അപ്പൊ മന്ത്ലി സാലറി 50,000 ആണ്. അവരുടെ ഏറ്റവും വലിയ സാമ്പത്തിക ലക്ഷ്യം എന്ന് പറയുന്നത് 7 വർഷം, അതൊരു മിഡ് ടൈം ഗോളായിട്ട് വരും. അല്ലെ മിഡ് ടൈം അല്ലെങ്കിൽ ലോങ് ടൈം ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. 5 ഇയറിന് മേലെയുള്ളതിനെ നമ്മൾ ലോങ് ടൈം ഗോൾ ആയിട്ടാണ് പൊതുവെ പറയലുള്ളത്. അപ്പൊ അവരുടെ ഒരു ലോങ് ടൈം ഗോൾ എന്ന് പറയുന്നത് 7 ഇയർ കൊണ്ട് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഒരു കോർപ്പസ് ഉണ്ടാക്കണം. അപ്പൊ അത് ഓൺലൈൻ ആയതുകൊണ്ട് വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് അതിൽ വരുന്നില്ല. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഗോൾസ് ഈ ഒരു സമയത്തേക്കുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ബിസിനസ്സിന് വേണ്ടിയിട്ട് 7 വർഷം കഴിയുമ്പോഴേക്കും ഓൺലൈനായി തുടങ്ങാനായതുകൊണ്ട് വളരെ കുറഞ്ഞൊരു തുക തന്നെ മതിയാകും. അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ കൂടി കണക്കാക്കുമ്പോൾ ഈ ഒരു തുക മതിയാവില്ല. 15 lakhs ആണ്, 15 ലക്ഷമാണ് അവർ ഇനീഷ്യലി അവർക്ക് വേണമെന്ന് പ്രതീക്ഷിക്കുന്ന തുക. പക്ഷെ ഏതൊരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് മുമ്പും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ് മിനിമം 3 മാസം മുതൽ 6 മാസം വരെ, ഐഡിയലി പറ്റുമെങ്കിൽ 1 വർഷം വരെയുള്ള നമ്മുടെ സാലറിയുടെ അത്രയും ഇരട്ടി തുക നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് കീപ്പ് ചെയ്യണം. അപ്പൊ ഈ ആതിരയുടെ കേസിൽ നമ്മൾ 3 മാസത്തേക്കുള്ള അഥവാ 1.5 lakhs emergency fund കൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. ഇനി ടേം ഇൻഷുറൻസ് വേണം. ടേം ഇൻഷുറൻസ് വയസ്സ് തീരെ കുറവായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ഒരു പ്രീമിയത്തിന് ടേം ഇൻഷുറൻസ് നമുക്ക് ലഭിക്കും. അതുപോലെ ഹെൽത്ത് ഇൻഷുറൻസ്, അത് ഏറ്റവും കുറഞ്ഞ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പൊ എടുക്കുന്നുള്ളൂ. പക്ഷേ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. 5 ലാക്സിന്റെ കവറേജ് ഇപ്പൊ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇൻകം എക്സ്പെൻസ് അതെല്ലാം ഒരുപാട് കാര്യം വിശദമായിട്ട് പറയുന്നില്ല. ഓരോരുത്തരുടെ ഇൻകം ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷെ അത് 60% നിർത്തുക എന്നുള്ളതാണ് നമ്മളുടെ ദൗത്യം. ഓരോരുത്തരുടെയും ഇൻകവും ജീവിതശൈലിയും വ്യത്യാസം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഉപയോഗിക്കാൻ അനുവാദമുള്ളത് 60% മാത്രമാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമ്മുടെ Financial Planning സാധ്യമാവുക പോലും ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ ഒരു റിസ്ക് ഒരു പ്രൊട്ടക്ഷൻ ആണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഏതൊരു വെൽത്ത് ബിൽഡിങ്ങിനും ആദ്യമായി ചെയ്യേണ്ടത് റിസ്ക് പ്രൊട്ടക്ഷൻ ആണ്. റിസ്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് നമുക്ക് ആദ്യമായി വേണ്ടത് എന്താണ്? എമർജൻസി ഫണ്ടാണ്. എമർജൻസി ഫണ്ടിന് വേണ്ടിയിട്ട് നമ്മളൊരു 3 ഇയർ കൊണ്ട് എമർജൻസി ഫണ്ട് 3 ഇയറിലേക്ക് 4,000 റുപ്പീസ് വെച്ച് മാറ്റിയിട്ട് നമ്മൾ എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം.
അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ സുരക്ഷിതത്വം ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഹെൽത്ത് ഇൻഷുറൻസ് നമുക്ക് 5 lakhs കൊണ്ട് തുടങ്ങി വെക്കുക. പിന്നീട് നമുക്ക് ക്യുമുലേറ്റീവ് ബോണസ് ആയിട്ട്, അഥവാ നമ്മളിത് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ക്ലെയിം ഒന്നും വന്നില്ലെങ്കിൽ ബോണസ് ആയിട്ട് നമ്മുടെ സം അഷ്വേർഡ്, നമുക്ക് മൊത്തം ലഭിക്കുന്ന ചികിത്സാ സഹായം അത് വർദ്ധിച്ചു കിട്ടും. അതിനെയാണ് സം അഷ്വേർഡ് എന്ന് വിളിക്കുന്നത്. അത് വർദ്ധിച്ചു കിട്ടും. പ്രായം ഇത്രയും കുറഞ്ഞ ആളെന്നുള്ള നിലക്ക് 5 lakhs okay ആണ്. പക്ഷേ അടുത്ത വർഷങ്ങളിൽ ക്യുമുലേറ്റീവ് ബോണസായി ചെറിയൊരു തുക കൂടി എക്സ്ട്രാ പേ ചെയ്താൽ, നമുക്ക് റൈഡർ ആഡ് ചെയ്ത് കൊടുത്താൽ, നമുക്ക് ക്ലെയിം വന്നാലും വന്നില്ലെങ്കിലും നമുക്ക് ഇതിന്റെ 1x അഥവാ 5 ലക്ഷം എന്നുള്ളത് 10 ലക്ഷമായി കിട്ടുന്ന തരത്തിലുള്ള റൈഡേഴ്സ് ഒക്കെ ഉണ്ട്. അത്തരം റൈഡേഴ്സ് ആഡ് ചെയ്ത് കൊടുത്താൽ അടുത്ത വർഷം അത് 10 ലക്ഷമായി ആ സം അഷ്വേർഡ് ഉയർന്നോളും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം 5 lakhs മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 500 rupees, 500 to 600 rupees monthly മാറ്റണം. അതുപോലെ പ്രായം ഇത്രയും കുറവായതുകൊണ്ട് ടേം ഇൻഷുറൻസിന് വളരെ ചെറിയൊരു തുകയേ വരുന്നുള്ളൂ. ഒരു 600 rupees to 800 rupees ഒക്കെ മതിയാവും. അപ്പൊ നമ്മൾ റിസ്ക് പ്രൊട്ടക്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നത് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയാണ്. അപ്പൊ നമുക്ക് 15 ലക്ഷം രൂപയാണ് 7 വർഷം കൊണ്ട് സൃഷ്ടിക്കേണ്ടത്. അപ്പൊ അതിനായി SIP ചെയ്യേണ്ടത് അത്യാവശ്യം നല്ലൊരു തുക തന്നെ SIP ചെയ്യണം. 12,500 rupees SIP നമ്മൾ ചെയ്താൽ 12% CAGR mutual ഫണ്ടിലെ ഒരു സ്റ്റാൻഡേർഡ് ഗ്രോത്ത് വെച്ച് നോക്കിയാൽ പോലും നമുക്ക് ഈ പറഞ്ഞ 7 വർഷം കൊണ്ട് മിനിമം ഒരു 15.1 lakh ആണ് നമുക്ക് അവിടെ കോർപ്പസ് ആയിട്ട് ഉണ്ടാവേണ്ടത്. മാർക്കറ്റിൽ ഒരു ആൾക്കും ഒരു കാര്യത്തിലും പൂർണ്ണ സുരക്ഷിതത്വവും പൂർണ്ണ ഉറപ്പും ഒന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഇതുവരെയുള്ള നിഫ്റ്റിയുടെ റിട്ടേൺ വെച്ച് നോക്കുമ്പോൾ 7 ഇയേഴ്സിൽ എന്തായാലും ഇന്ത്യ മുന്നോട്ട് തന്നെ പോകും. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കമ്പനികളും മുന്നോട്ട് പോകും. അതുകൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റും മുന്നോട്ട് തന്നെ പോകുമെന്ന നല്ല പ്രതീക്ഷയിലും ഇതുവരെയുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ പറഞ്ഞ തുക വളരെ സിമ്പിളായി സൃഷ്ടിക്കാവുന്നേ ഉള്ളൂ. അപ്പോ ഈ പോർട്ട്ഫോളിയോ അലോക്കേഷൻ എങ്ങനെയാ വരുന്നത്? 12.5 അഥവാ 12,500 രൂപയാണ് നമ്മൾ മന്ത്ലി അടയ്ക്കുന്നത്. അതിൽ 10,000 റുപ്പീസ് നേരെ പ്രായം കുറവായതുകൊണ്ട് ഡയറക്ട്ലി മ്യൂച്വൽ ഫണ്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിൽ 2.5 അഥവാ 2,500 രൂപ മാത്രമാണ്, 20% മാത്രമാണ് ഡെറ്റ് ഫണ്ടിലേക്ക് അഥവാ ബോണ്ടുകളിലേക്ക് ഒക്കെ നമ്മൾ അലോക്കേറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി ഏതൊക്കെയാണ് ഫണ്ട് എന്നുള്ളത് ഞാനിവിടെ മനഃപൂർവ്വമാണ് അത് ചെറുതാക്കിയത്. കാണാ അത് ഇങ്ങനെ പബ്ലിക്കലി വന്ന് പറയാൻ അനുവാദം ഇല്ലാത്തത് കൊണ്ടാണ് അത് പറയാത്തത്. തന്നെയല്ല, ഓരോരുത്തർക്ക് അവരുടെ റിസ്ക് അപ്പറ്റൈറ്റും മറ്റു കാര്യങ്ങളും എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഏതൊക്കെ ഫണ്ട് നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയുക. അത് ഇപ്പോ ഇവിടെ പറയുന്നില്ല. ഇനി ഒരു ATHIRAയുടെ ഒരു വെൽത്ത് റോഡ് മാപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? 1 to 2 year കൊണ്ട് എമർജൻസി ഫണ്ടും എമർജൻസി ഫണ്ടിന്റെ ആ ഒരു കോർപ്പസും അതുപോലെ ഇൻഷുറൻസ് കവറേജും ഫുൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി 3 to 7 years കൊണ്ട് അഗ്രസീവ്ലി 12.5 അഥവാ 12,500 രൂപ വെച്ച് മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്നു. 8 വർഷം കൊണ്ട് അവരുടെ സ്വപ്ന പദ്ധതിയായ ആ ബിസിനസ് അവർക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റണം. അപ്പോ എല്ലാ കാലവും ഒരു സാലറിയിൽ തന്നെ നിൽക്കാതെ അതിനപ്പുറത്തേക്കൊരു ഓണ്ടർപ്രണർഷിപ്പ് ഒക്കെ ഒരാൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ വളരെ ലളിതമായി തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു ഡിസിപ്ലിൻ പാലിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും എന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് 50,000. ഇന്നത്തെ കാലത്ത് ഒരു വലിയ സാലറി ഒന്നുമല്ല. അപ്പൊ ആ ഒരു സാലറിയിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തമായ ഒരു ബിസിനസ്സിലേക്ക് അവർക്ക് കടക്കാൻ പറ്റുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഇനി നമ്മൾ ആതിരയോട് ഒരു Financial Advice ആയിട്ട് പറയുകയാണെങ്കിൽ എന്താ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവുക? അപ്പൊ നിങ്ങളുടെ dream വളരെ വാലിഡ് ആണ്, ഒരു അൺറിയലിസ്റ്റിക് ആയ dream ഒന്നും അല്ല, നിങ്ങളെ കൊണ്ട് അത് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസിപ്ലിൻ ഇതിന് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് കൺസിസ്റ്റന്റായി ഈ പറഞ്ഞ തുക എന്ത് സംഭവിച്ചാലും നമ്മൾ SIP മുടങ്ങാതെ നോക്കണം. അതുപോലെ ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ, പുതിയ വാഹനങ്ങൾ വരും, മാർക്കറ്റാണ്, അവിടെ പലതും പുതുത് കാണും, നമ്മെ മോഹിപ്പിക്കുന്നത് കാണും, അതിലൊന്നും വീണ് പോകരുത്. പ്രലോഭനങ്ങളിൽ, ഓഫറുകളിൽ വീണ് പോകാതെ നമ്മുടെ ഡിസിപ്ലിൻ തെറ്റിക്കാതെ മുന്നോട്ട് പോവാം. ഡിസിപ്ലിൻ തെറ്റരുത്. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും വരുമാനം കണ്ടെത്തിക്കോണം. ഈ ഒരു പറഞ്ഞ പ്ലാൻ, ഇതൊരു വലിയ പ്ലാനാണ്, ഇതൊരു വലിയ പദ്ധതിയാണ്. ആ പദ്ധതിക്ക് വിഘാതം സംഭവിക്കുന്നതൊന്നും നമ്മൾ ചെയ്യരുത്. അതുപോലെ ഇയർലി നമ്മുടെ പോർട്ട്ഫോളിയോ ഒന്ന് റിവ്യൂ ചെയ്യുക. നമുക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ എക്സ്പേർട്ടുകളോട്, ഇതെല്ലാം ഹാൻഡിൽ ചെയ്യുന്നവരോട് പറഞ്ഞാൽ അവരുടെ വിദഗ്ധ ടീം അത് റിവ്യൂ ചെയ്യുന്നുണ്ടാകും. എന്നാലും നമ്മൾ കൂടി അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു 5 ഇയർ ഒക്കെ കഴിയുമ്പോഴേക്കും നമ്മൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് ഏതാണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാകും. അതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തുക, അതെന്താണ്, എങ്ങനെയാണ് മാർക്കറ്റിംഗ്, മറ്റു കാര്യങ്ങളെല്ലാം കൃത്യം കണ്ടെത്തി അതിനൊരു പ്ലാൻ ഒക്കെ തയ്യാറാക്കി വെക്കുക. ഒരു 5 ഇയർ കഴിയുമ്പോഴേക്കും നമ്മൾ അതിൽ വേണ്ട കാര്യങ്ങളെല്ലാം തയ്യാറാക്കി വെക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ആതിരയോട് ഒരു അഡ്വൈസ് എന്നുള്ള നിലയ്ക്ക് പറയാം. അപ്പൊ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ 15 lakhs 7 വർഷം കൊണ്ട് നേടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പ്ലാൻ എന്താണ്? 12.5K അഥവാ 12,500 രൂപ SIP ആയിട്ട് എല്ലാ മാസവും മോസ്റ്റ് ഓഫ് the investment ഇക്വിറ്റിയിലേക്കും വളരെ ചെറിയൊരു പോർഷൻ 20% ഡെറ്റിലേക്കും അലോക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുപോലെ പ്രൊട്ടക്ഷൻ പ്ലാൻ ആയിട്ട് ഇൻഷുറൻസ് ഉണ്ട്, എമർജൻസി ഫണ്ടുകളുണ്ട്. നമ്മുടെ ഔട്ട്കം എന്താ ഉണ്ടാവുക?
8 ഇയേഴ്സ് കൊണ്ട് നമ്മളുടെ ആ ഒരു ബിസിനസ് എന്ന സ്വപ്നം സാധ്യമാകും. അപ്പൊ ഇങ്ങനെയാണ് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളൊരു Financial Planning തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.